വായനയുടെ പ്രസക്തിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് വായനാ ദിനം. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രചരിപ്പിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും I T ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കുവാൻ ഈ സമയം വിനിയോഗിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദിനം ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു. വായനാ ദിനത്തിൽ വായന ജീവിത വ്രതമാക്കി പുസ്തകങ്ങളെ പ്രണയിച്ച ഒരു അധ്യാപകനെ പരിചയപ്പെടാം.
അക്ഷരങ്ങളെ പ്രണയിച്ച് വായനയെ ഹരമാക്കി മാറ്റിയ ഒരു അധ്യാപകനുണ്ട് നമ്മുടെ ഇടയിൽ. ലൈഫ് സ്കിൽ എഡ്യൂക്കേറ്ററും പരിശീലകനും മികച്ച അധ്യാപകനുമായ Vaikom Shri Mahadeva college director P G M Nair കാരിക്കോടാണ് വായന ജീവിതവ്രതമാക്കി മാറ്റിയത്. പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ആരംഭിച്ച ശീലം ഇന്നും അദ്ദേഹം അനവരതം തുടരുന്നു. യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സംസ്കൃത അധ്യാപകനായിരുന്ന രാജപ്പൻ സാറും ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മലയാളം അധ്യാപകനായിരുന്ന എം സി നാരായണൻ സാറും നൽകിയ കലവറയില്ലാത്ത പിന്തുണയും നിരന്തരമായ പ്രേരണയുമാണ് വായനയുടെ ലോകത്തേക്ക് തന്നെ കൈപിടിച്ചുയർത്തിയതെന്ന് അദ്ദേഹം അനുസ്മരിപ്പിക്കുന്നു.
മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്നത് അറിവാണ്. അറിവ് നേടാൻ വായനയോളം ഫലപ്രദമായി മറ്റൊന്നില്ല. നിരന്തരമായ വായനയാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനായ ഒരു വ്യക്തിയാക്കി മാറ്റുന്നത്. നമ്മളുടെ പ്രപഞ്ചത്തിലെ അറിവ് എത്രയോ വലുതാണ്. അനന്തകോടി അറിവുകളിൽ അതിൻ്റെ കോടിയിലൊരംശം പോലും നമുക്കാർക്കും ഒരു ജന്മത്ത് സ്വായത്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് വായന എന്നത് നിരന്തരമായ ഒരു പ്രക്രിയയായി ജീവിതത്തിൽ നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ശ്വ ശ്വസിക്കുന്നത് പോലെ ജലപാനം നടത്തുന്നത് പോലെ നിരന്തരമായ നമ്മുടെ ജീവിതത്തിലെ ഒരു ചര്യയായി വായനയെ മാറ്റണമെന്നുള്ളതാണ് ഈ വായനാ ദിനത്തിൽ പുതിയ തലമുറയോട് പ്രത്യേകിച്ചും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
പുസ്തകമെന്നല്ല, കയ്യിൽ കിട്ടുന്ന തുണ്ടുകടലാസുകൾ പോലും വായിച്ച് ശീലമാക്കിയ നായർ വായനയൊരു ലഹരിയായി കൊണ്ടു നടക്കുന്നു. തന്റെ വരുമാനത്തിൽ നല്ലൊരു ശതമാനം വായനയ്ക്കും പഠനത്തിനുമായി ചെലവാക്കുവാനും ഇദ്ദേഹത്തിന് മടിയില്ല. നൂറുകണക്കിന് പുസ്തകങ്ങളുള്ള ഒരു ഹോം ലൈബ്രറി ഇദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. വിവിധ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള ഇദ്ദേഹം നിലവിൽ സാമൂഹിക ശാസ്ത്രത്തിൽ ഗവേഷണ വിദ്യാർത്ഥി കൂടിയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ കോട്ടയം ജില്ലയിലെ വായനാദിന മാസാചരണ പരിപാടികൾക്ക് അദ്ദേഹമാണ് നേതൃത്വം നൽകി വരുന്നത്. വൈക്കം ആസ്ഥാനമാക്കിയുള്ള Shri Mahadeva educational and charitable society രൂപീകരിച്ച് ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കോളേജ്, സ്കൂളുകൾ തുടങ്ങി വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി വരുന്നു. വിവിധ സാമൂഹിക സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ നേർസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന അദ്ദേഹം N S S Vaikom union president കൂടിയാണ്.